Vizhinjam ചരിത്രം കുറിച്ചിരിക്കുന്ന ആദ്യ മദർഷിപ്പ് തീരം തൊട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. നോക്കൂ, ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുടെ ഇടയിൽ ആ കപ്പൽ നിൽക്കുന്ന കാഴ്ച. കേരളത്തിന്റെ പ്രതീക്ഷയായി, കേരളത്തിന്റെ സ്വപ്നമായി ഒരു കപ്പൽ കേരളത്തിന്റെ തീരം തൊടുകയാണ്. ചൈനയിൽ നിന്നുള്ള ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചിരിക്കുന്നു. തുറമുഖത്തും സമീപ പ്രദേശങ്ങളിലുമായി ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരുണ്ട്. തിരുവനന്തപുരം സ്വദേശി പ്രജീഷ് ഗോവിന്ദരാജ് ഈ കപ്പലിനുള്ളിലുണ്ട്. പ്രജീഷ് ഗോവിന്ദരാജ് അടക്കം അഞ്ച് ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. നാളെ മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും മന്ത്രിമാരും ചേർന്ന് കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിക്കും. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, കപ്പലെങ്ങനെ തീരം തൊട്ടു, മലയാളികളുടെ സ്വപ്നം തീരം തൊട്ടു. അവിസ്മരണീയമായ കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കാണുന്നത്. ഇത് നോക്കൂ, ഈ കാഴ്ച നിങ്ങൾ കാണൂ. കേരളത്തിന്റെ സ്വപ്നങ്ങളെ, ആകാശത്തോളം ഉയർത്തിയ സ്വപ്നങ്ങളെ നീരണിയിച്ചുകൊണ്ടിതാ ഒരു കപ്പൽ San Fernando കേരളത്തിന്റെ തീരം തൊടുന്നു, Vizhinjam തീരത്തേക്ക് അടുക്കുന്നു, ബർത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ആദിൽ പാലോട്, ഇപ്പോൾ ബർത്തിൽ നിന്ന് എത്ര അകലെയാണ് San Fernando?
ബെർത്തിൽ നിന്നും മീറ്ററുകൾ മാത്രം അകലെയാണ് San Fernando എന്ന കൂറ്റൻ കപ്പലെന്ന് നമുക്ക് കാണാം. ടഗ്ഗുകൾ ബെർത്തിലേക്ക് സാൻ ഫെർണാണ്ടോയെ രണ്ടായിരത്തിലധികം കണ്ടെയ്നറുകൾ വഹിച്ചുള്ള മേഴ്സ്ക് ലൈൻ എന്ന കമ്പനിയുടെ, ഷിപ്പിംഗ് കമ്പനിയുടെ പടുകൂറ്റൻ കപ്പലിനെ ബെർത്തിലേക്ക് അടുപ്പിക്കുകയാണ്. മിനിറ്റുകൾക്കകം തന്നെ ബെർത്തിലേക്കെത്തും. തീരത്തെത്തിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാവുന്ന രൂപത്തിലേക്ക് കപ്പൽ ബെർത്തിന് സമീപം എത്തിയിട്ടുണ്ട്. ഇനി മിനിറ്റുകൾ കൊണ്ട് ബെർത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം മൂറിംഗ് എന്ന നടപടിക്രമം, ഈ കപ്പലിനെ കൂറ്റൻ വടമുപയോഗിച്ച്, കരുത്തുള്ള വടമുപയോഗിച്ച് ബെർത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു നടപടി കൂടി കഴിഞ്ഞാൽ പിന്നെ ക്ലിയറൻസ് വേണം. ക്ലിയറൻസിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഈ ഇതിലുള്ള ജീവനക്കാരെ സ്വീകരിക്കുന്ന പരിപാടിയിലേക്ക് പോകും. ഔദ്യോഗിക പരിപാടി നാളെയാണ്. മന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാവരും ഈ ഷിപ്പിനെ, ഈ കപ്പലിനെ സ്വീകരിക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഷിപ്പിനെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പരിപാടി നാളെയാണെങ്കിൽ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. Vizhinjam നിന്നുള്ള ദൃശ്യങ്ങളാണിത്. സ്വീകരിക്കാൻ, ഈ കാഴ്ച കാണാനായി വലിയൊരു ജനക്കൂട്ടം തന്നെ, കുട്ടികളും പ്രായമായവരും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ ഇത് കാണാൻ? നമ്മളൊക്കെ സ്വപ്നം കണ്ട ഒരു ദൃശ്യമാണ്.
ഇത് ഞങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു. ഇന്നത് പൂവണിഞ്ഞു. കാരണം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലും ഇത് നടത്താൻ വേണ്ടി സമരമുഖത്തുണ്ടായിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇത് തന്നതിൽ വളരെ സന്തോഷം.
സമരം ചെയ്തവരൊക്കെ യു ടേൺ അടിച്ചു.
അല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുറമുഖ മുല്ലൂർ തുറമുഖത്ത് ഇവിടുത്തെ കൗൺസിലർമാരും ഞങ്ങളും കൂടെ ചേർന്നൊരു ഉപവാസം, ഒരു ദിവസത്തെ ഉപവാസ സമരം.
സമരം നടത്തി. ഏതായാലും ഈ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമരങ്ങളൊക്കെ സമരം ചെയ്തവർ വരെ ഇപ്പോൾ അതിന് അനുകൂലം പറയുകയാണ്.
തീർച്ചയായിട്ടും ഇങ്ങ ഇത്തരത്തിലുള്ളൊരു പദ്ധതികൾ വരിക എന്നത് തന്നെ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. ഒരുപാട് തൊഴിൽ സാധ്യതകൾ ലഭിക്കാവുന്ന ഈ ഒരു ഘട്ടത്തെ രാഷ്ട്രീയം മറന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ?
അൽഹംദുലില്ലാ, സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ ഇത്രയും നന്നായിട്ടൊരു പ ഞാനിവിടെ പൂന്തുറ നിവാസിയാണ്.
എവിടെ താമസിക്കുന്നു തന്നല്ലേ? ഇത് വരുമെന്നറിഞ്ഞ് കാണാൻ വന്നതാ.
പൂന്തുറ. അതെ അതെ, ഒരുപാട് തിരക്കുള്ള ആളാണ്. എന്നിട്ട് ഓടിയെത്തി ഇത് കാണണമെന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. ഇവിടുത്തെ സമരമൊക്കെ ഇപ്പോൾ ഈ നിമിഷത്തിൽ ആ സമരമൊക്കെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നണ ഒരു സന്ദർഭമാണ്.
പലരും സമരം ചെയ്തു ആദ്യഘട്ടത്തിലൊക്കെ.
അതെ അതെ അതെ.
ഏതായാലും വലിയ വലിയ സന്തോഷമാണ്.
ഈ പദ്ധതി വരാൻ വേണ്ടി ശ്രമിച്ചവരും സമരം ചെയ്തവരുമുണ്ട്, പദ്ധതി വേണ്ട എന്നാവശ്യപ്പെട്ട് സമരം ചെയ്തവരുണ്ട്. എന്തായാലും അവസാനം ഈ പദ്ധതി വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട് ചേട്ടാ ഈ കാഴ്ച നമ്മൾ കാണുമ്പോൾ? ചേട്ടൻ എത്ര വയസ്സായി?
ഈ അറുപത്.
അറുപത് വയസ്സ്. വർഷങ്ങളായിട്ടുള്ള വാർത്തയല്ലേ ഇത്, വരും വരും, ഇപ്പോൾ ദാ വന്നിരിക്കുന്നു.
അതെ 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 വന്നിരിക്കുന്നു.
എങ്ങനെയുണ്ട്?
ഓ, സൂപ്പർ.
എവിടെ നിന്ന് വരിക ഇത് കാണാൻ?
ഞാനിവിടെ കാട്ടാക്കട.
കാട്ടാക്കടയിൽ നിന്ന് വണ്ടിയെടുത്ത് വന്നതാണ്.
ഓ.
എങ്ങനെയുണ്ട് ചേട്ടാ ഈ ഇത് കാണുമ്പോൾ എന്താ മനസ്സിൽ തോന്നി? എന്താ
കാണാൻ നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ Vizhinjam ത്തിൻ്റെ അഭിമാന നിമിഷമാണിത്. ഇനി വലിയ കപ്പലുകൾ ഇതുപോലെ ഇനിയും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
വരട്ടെ ആഗ്രഹിക്കുന്നു
ഞങ്ങൾ തിരുവനന്തപുരത്തെ ഒരു അഭിമാന പദ്ധതിയാണിത്. ഞങ്ങളിത് ഒരിക്കലും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങളിപ്പോൾ ഇന്നെല്ലാം വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്.
തന്നല്ലേ?
ആ വളരെ സന്തോഷമുണ്ട്.
ഇനിയിപ്പോ ക്രൈ കണ്ടെയ്നറുകൾ ഇറക്കിയിട്ടേ പോവുള്ളൂ.
അത് ഇറക്കിയിട്ടേ പോകുള്ളൂ. ഇറക്കുന്നവരിവിടെ കാണും.
ഇറക്കുന്നത് ഇവിടുത്തെ ആളുകളാണ്. ഇവിടുന്ന് കണ്ടെയ്നറുകൾ ഇറക്കി കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ് വലിയ ജനക്കൂട്ടം Vizhinjam തുറമുഖത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ, ഉയർന്ന ഭാഗങ്ങളിൽ നിൽക്കുന്നുണ്ട്. ചേട്ടാ, ചേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കണ്ടെയ്നർ എപ്പോഴാണ് ഇറക്കുക, അത് കണ്ടിട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്, അല്ലേ?
അതെ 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 അത് കാണാൻ ആഗ്രഹിച്ചിരുന്ന എത്രയോ വർഷങ്ങളായിട്ട് അത് ഇന്ന് സാധ്യമായതിൽ വലിയ സന്തോഷമുണ്ട്.
തന്നല്ലേ തന്നല്ലേ?
അതെ അതെ
ഏതായാലും സമരമൊക്കെ കഴിഞ്ഞു, ഇനി സന്തോഷത്തിൻ്റെ കാലമാണ്.
അതെ ദിവസങ്ങൾ അതെ അതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്നാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒരു കുഴപ്പവും കാണില്ല ഇനി.
ഇല്ല, ഇനി ഇനി വെച്ചടി വെച്ചടി കയറ്റി.
ഇല്ല ഇല്ല, സത്യം.
അതെ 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 അതാണ് പ്രതീക്ഷിക്കുന്നത്. അത് ആഗ്രഹിച്ചിരിക്കുന്നതും അതാണ്.
ഈ ഈ നിലയിൽ തന്നെയാണ് പൊതുജനങ്ങളുടെ പ്രതികരണം. നെഗറ്റീവ് ഒരു കമൻറ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവരൊക്കെ പോസിറ്റീവിലേക്ക് എത്തി, എല്ലാവരും you turn എടുത്ത് ഇപ്പോൾ Vizhinjam പദ്ധതിക്ക് വേണ്ടി സംസാരിക്കുകയാണ് മലയാളികൾ ഒരേ സ്വരത്തിൽ.
ഇനി നെഗറ്റീവ് പറയാൻ പറ്റൂല അതിൽ. ഇത് കേരള ഇതൊരു തലമുറയുടെ ഒരു കാലത്തിന്റെ സ്വപ്നവും വഹിച്ചുകൊണ്ടാണ് San Fernando കപ്പൽ തീ തീരം തൊട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉറക്ക ഒരു ഒരിക്കലും
നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂവണിയുന്ന സ്വപ്നം തീരം തൊടുമ്പോൾ ആ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ ഭാഗ്യമുണ്ടോ? നോക്കൂ, San Fernando കപ്പൽ ഏകദേശം ബർത്തിങ്ങിലേക്ക് അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ബർത്തിങ്ങിൽ നടക്കാൻ പോകുന്നത് മൂറിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സാണ്. നേരത്തെ പറഞ്ഞതുപോലെ വടം കൊണ്ട് കെട്ടി ഇത് ഈ ബർത്തുമായിട്ട് ബന്ധിപ്പിക്കും. അതിനുശേഷം ഈ ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ അവയിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ ഇറക്കി വെക്കും. ഇനിയിപ്പോൾ ഈ ക്യാപ്റ്റനൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയും മന്ത്രി അടക്കമുള്ളവർ അവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ടോ അതിൽ?
മന്ത്രി അടക്കമുള്ളവർ ഇതിനോടകം തന്നെ Vizhinjam തുറമുഖത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കൃത്യമായി ബർത്തിലേക്ക് അടുത്തിട്ടില്ല, ഇനിയും മീറ്ററുകൾ ബാക്കിയുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അത്ര വ്യക്തതയില്ല. മീറ്റർ കുറച്ച് മീറ്റർ കൂടി ബർത്തിലേക്ക് ദൂരമുണ്ട്. അത് വളരെ സാവധാനം, അരുൺ പറയുന്ന പോലെ തെന്നി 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 അതിങ്ങനെ ബർത്തിലേക്ക് തള്ളി തള്ളി കൊണ്ടുപോവുകയാണ്, വലിച്ചു കൊണ്ടുപോവുകയാണ് ടഗുകൾ. അത് ബർത്തിലേക്ക് അടുപ്പിച്ച് കഴിയുന്നതോടെ മൂറിങ് എന്ന പ്രക്രിയ തുടങ്ങും. അതിനും സമയമെടുക്കും, ഒരു അരമണിക്കൂറോളം സമയമെടുക്കും. അതുകൂടി കഴിഞ്ഞാലാണ് പിന്നെ ക്ലിയറൻസ്, കസ്റ്റംസിൻ്റെയും എമിഗ്രേഷൻ്റെയും ക്ലിയറൻസ് നടപടികളുണ്ട്. അതുകൂടി പൂർത്തിയായ ശേഷമേ ഈ സ്വീകരണ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നടക്കുകയുള്ളൂ.